ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ Kerala State Industrial Development Corporation ലിമിറ്റഡിന് കീഴിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Kerala P S C വഴിയല്ല, C M D, Centre for Management Development എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മറ്റു കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ Kerala State Industrial Development Corporation Limited എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ recruitment notification C M D വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ Kerala സർക്കാരിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസികൾ നിലവിലുണ്ട്. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസികൾ. അതിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് degree with M B A from recognised university or institute. However, preference will be given to candidates who have taken M B A from reputed institution. അതാണ് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. പിന്നെ experience, minimum two year post qualification experience in the field of marketing, sales, promotion, business development activities, investment promotions, facilitation, networking, coordination with other agencies for promotion of business. അപ്പോൾ ആ ആ രീതിയിലുള്ള എക്സ്പീരിയൻസ്, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തി അഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. നിങ്ങൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കി മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ, ശമ്പളം പറഞ്ഞിരിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ പ്രൊജക്റ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോസ്റ്റാണുള്ളത്. കെ ഷിഫ്റ്റ് പ്രൊജക്റ്റ് എക്സിക്യൂട്ടീവ് അഞ്ച് വേക്കൻസി ഉണ്ട്. B Tech computer science or I T I T or M C A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T or M C A ഉള്ളവർക്ക് ഇതിലേക്ക് ആ പ്രൊജക്ട് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. മുപ്പതിനായിരം രൂപയായിരിക്കും അതിലേക്കും പറഞ്ഞിരിക്കുന്ന മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. പിന്നെ ഇൻവെസ്റ്റ്മെന്റ് അനലിസ്റ്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. Degree with M B A finance, C A or C M A from a recognised university or institution. അതുപോലെ തന്നെ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഫിനാൻഷ്യൽ ഡിസറബിൾ പറഞ്ഞിരിക്കുന്നത് സർട്ടിഫിക്കേഷൻ, ഫിനാൻഷ്യൽ മോഡലിംഗ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് മിനിമം നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. നാൽപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്.
പിന്നീട് I T analyst ആണ്. ഇതിലേക്ക് ബി ടെക് ആണ് വേണ്ട ക്വാളിഫിക്കേഷൻ. നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. അതിലേക്കും നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിങ്ങൾക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. യാതൊരു അപേക്ഷാ ഫീസും മറ്റു കാര്യങ്ങളില്ലാതെ താല്പര്യമുള്ള ആൾക്ക് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.